അതാണ് ശൈഖുന ശംസുൽ ഉലമ. കാലഘട്ടത്തിന്റെ കൗമാരവദനത്തിൽ കാഞ്ചന കീർത്തിമുദ്ര ചാർത്തിയ ലോകം വാഴ്ത്തിയ പണ്ഡിത സൂര്യൻ. വെറുതെയല്ലല്ലോ ശംസുൽ ഉലമയെ അങ്ങനെ ലോകം വിളിച്ചത്. ആ ശംസുൽ ഉലമയ്ക്ക് വഴിപിഴച്ചു എന്നാണല്ലോ ഇവിടെ ചില ആളുകൾ പ്രചരിപ്പിച്ചത്. ആ ശംസുൽ ഉലമയ്ക്ക് തെറ്റുപറ്റിയെന്നാണല്ലോ അവരുടെ ശിഷ്യഗണങ്ങൾ പോലും പറഞ്ഞ് പരത്തിയത്. എന്തേ ശംസുൽ ഉലമ ചെയ്ത തെറ്റ്? 44 കൊല്ലം ഈ ഉമ്മത്തിന് മാർഗദർശനത്തിന്റെ വെളിച്ചം നൽകി ശംസുൽ ഉലമ വഴി നടത്തുമ്പോഴും ഒരു നിമിഷം പോലും താൻ ഭൗതികതയ്ക്കടിമപ്പെടണമെന്ന് ശംസുൽ ഉലമ തീരുമാനിച്ചിട്ടില്ല. ഇത് ആധ്യാത്മിക പ്രസ്ഥാനമാണ്. ഇതിന്റെ അമരനായകനായി എന്നും തനിക്ക് വിരാജിക്കണമെന്ന് ശംസുൽ ഉലമ ഉള്ളുകൊണ്ട് ആഗ്രഹിച്ചിട്ടില്ല. ആ മഹാനുഭാവൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വപ്നം കണ്ടത് സമസ്ത എന്ന മഹാപ്രസ്ഥാനം അതൊരു വടവൃക്ഷമായി വളരണമെന്നാണ്. ആ ആഗ്രഹത്തിന് വിഘാതം സൃഷ്ടിച്ചവരാണ് ശൈഖുനാ ശംസുൽ ഉലമയ്ക്ക് ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത വേദന സമ്മാനിച്ചത്. ആ വേദന ശംസുൽ ഉലമ മാത്രമല്ല, കേരളത്തിലെ മുസ്ലിം ഉമ്മത്ത് പോലും മറക്കില്ല. ആ തെറ്റിന് മാപ്പ് കൊടുക്കാൻ ലോകത്തൊരാൾക്കും സാധ്യവുമല്ല. 1988 നവംബർ 19 സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇടിയങ്ങരയിലുള്ള ഈ ഓഫീസിലേക്ക് അന്ന് ജനം ഒഴുകിയെത്തി. കാരണമറിയാൻ ചരിത്രാന്വേഷികൾക്ക് താൽപ്പര്യമുണ്ടാകും. ആരാണ് സമസ്തയെ പിളർത്തിയത്? ആരാണ് സമസ്തയെ തകർത്തത്? ജനമൊഴുകിയത് മറ്റൊന്നിനും വേണ്ടിയല്ല. സുന്നികൾ തന്നെ രണ്ട് ചേരികളായി എറണാകുളത്ത് വെച്ച് സുന്നി സമ്മേളനം നടത്താൻ തീരുമാനിച്ചപ്പോ ആ രണ്ട് സമ്മേളനങ്ങളും വേണ്ട, ആ രണ്ട് സമ്മേളനങ്ങളും സമുദായത്തിന്റെ ഐക്യഭദ്രതയ്ക്ക് കോട്ടമാണ്, അതുകൊണ്ട് ആ രണ്ട് സമ്മേളനങ്ങളും നിർത്തിവെക്കണമെന്ന് ആ രണ്ട് സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ഭാരവാഹികളോടും പറയാൻ വേണ്ടി ശൈഖുന ശംസുൽ ഉലമയും സമസ്തയുടെ സമുന്നതരായ നേതാക്കളും ഇടിയങ്ങരയിലെ ഈ ഓഫീസിലേക്കാണ് വന്നത്. ജനം തമ്പടിച്ചു നിൽക്കുന്നു. ആളുകൾ മുഴുവൻ കാതുകൂർപ്പിച്ചിരിക്കുന്നത് ശൈഖുന ശംസുൽ ഉലമയുടെ വാക്കുകൾക്ക് വേണ്ടിയാണ്. ഒരു മൊട്ടുസൂചി വീണാൽ പോലും അതിന്റെ ശബ്ദം കേൾക്കാം. അത്രമാത്രം മൗനം അവിടെ വാചാലമാണ്.
മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ ആ യോഗത്തിന്റെ പ്രാധാന്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ്, കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ ആധികാരിക പണ്ഡിത സഭ അത് സമസ്ത മാത്രമാണ്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ തകർക്കുന്ന തളർത്തുന്ന ഒരു ശ്രമവും ആരിൽ നിന്നും വേണ്ട. സുന്നികൾ ചേരിതിരിഞ്ഞുകൊണ്ട് എറണാകുളത്ത് നടത്താനിരിക്കുന്ന രണ്ട് സമ്മേളനങ്ങളും മാറ്റിവെച്ച് ഒരേയൊരു സമ്മേളനം മാത്രം, അതും സുന്നി സമ്മേളനം എന്ന പേരിൽ നടത്തണമെന്ന് ആഹ്വാനമങ്ങ് നടത്തേണ്ട താമസം താൻ പഠിപ്പിച്ചു വിട്ട ശിഷ്യഗണങ്ങൾ തന്നെ തന്നെ ഗരാവോ ചെയ്യാനും തന്നെ തെറിവിളിക്കാനും മുന്നോട്ട് വന്നപ്പോ ആ മനസ്സിന് വല്ലാത്ത വേദനയായി. കേരളത്തിലെ മുസ്ലിമീങ്ങൾക്ക് സമാനതകളില്ലാത്ത ചരിത്രമാണത്. സമസ്തയുടെ ചരിത്രത്തിലെ കരിദിനമാണത്. ആ പണ്ഡിത സൂര്യനൊന്ന് പുറത്തിറങ്ങണമെങ്കിൽ രാജ്യത്തെ നിയമപാലകരെ വിളിക്കേണ്ടി വന്നു എന്ന ഗതികേട് സമസ്തയുടെ ചരിത്രത്തിലുണ്ടായെങ്കിൽ ആരാണ് ഈ സമൂഹത്തെ തകർത്തത്? ആരാണ് ഈ സമൂഹത്തിന്റെ അഖണ്ഡതക്ക് വിഘാതം സൃഷ്ടിച്ചത്? ഉത്തരം പറയേണ്ടത് സമൂഹമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ നയിച്ച ആ മഹാപണ്ഡിതൻ ശൈഖുനാ ശംസുൽ ഉലമയെ തെറിവിളിച്ചവരെ ഇനി ഈ മുസ്ലിം ഉമ്മത്തിൽ വെച്ച് പൊറുപ്പിക്കരുതെന്ന് പറഞ്ഞ അഗ്രേസരരായ പണ്ഡിതന്മാരുടെ തീരുമാനം. ചർച്ചകൾ നീണ്ടു. ഇനി അധികം വൈകാതെ ഈ ധിക്കാരികളെ സമസ്തയിൽ നിന്ന് പുറത്താക്കണം. അതിനു വേണ്ടിയാണ് 1988 ഡിസംബർ 1 വ്യാഴാഴ്ച പണ്ഡിതന്മാർ മുഴുവനും കോഴിക്കോട്ടേക്ക് ഒരുമിച്ച് കൂടിയത്. കേൾക്കണ്ടേ, കേൾക്കണ്ടേ? 1988 ഡിസംബർ 1 കേരളത്തിന്റെ മുക്കുമൂലകളിൽ നിന്ന് പണ്ഡിതന്മാർ പാതിരാവുകളിൽ, രാത്രിയുടെ യാമങ്ങളിൽ യാത്ര തുടങ്ങിയവരുണ്ട്. അവരൊക്കെ വരുന്നത് കോഴിക്കോട്ടേക്കാണ്. സമസ്ത മുഷാവറ. ശംസുലുലമയെ തെറി വിളിച്ചവർക്കെതിരെ ശക്തമായ ഒരു നടപടിയെടുക്കാനുള്ള മുഷാവറ. സാത്വികരായ പണ്ഡിത മഹത്തുക്കൾ ഭൗതികതയുടെ ജാടകൾ എന്തെന്നവർക്കറിയില്ല, ഭൗതിക ലോകത്തെ കുതന്ത്രങ്ങൾ എന്തെന്നവർക്കറിയില്ല. ആ പണ്ഡിതർ കോഴിക്കോട് നഗരത്തിലെത്തിയപ്പോഴാണ് ആ വാർത്ത കേട്ട് ഞെട്ടിയത്. കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്നേ വരെ ആരും അതിനെ തങ്ങളുടെ ഭൗതിക ലക്ഷ്യത്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടില്ല.
ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെയാണ് ചില ആളുകൾ ഭൗതിക താൽപര്യത്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നു എന്ന വാർത്ത കേട്ട് മുശാവറയ്ക്ക് വന്ന പണ്ഡിതരൊന്നടങ്കം ഞെട്ടിത്തരിച്ചു. പത്രത്തിലാണ് പലരും ആ വാർത്ത വായിച്ചറിഞ്ഞത്. സമസ്ത മുശാവറയ്ക്ക് കോടതി സ്റ്റേ പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ വാർത്ത കേട്ടാൽ ആരുടെ കൽബാണ് പതറാതിരിക്കുക? മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ പ്രാർത്ഥിച്ചും പ്രവർത്തിച്ചും കെട്ടിപ്പടുത്ത ഒരു പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തെ തങ്ങളുടെ വരുതിയിലേക്ക്, തങ്ങളുടെ താൽപര്യ സംരക്ഷണത്തിലേക്ക്, തങ്ങളുടെ നിയന്ത്രണത്തിലേക്ക് വരണമെന്നാഗ്രഹിച്ച് ചില കുൽസിത ശക്തികൾ നടത്തിയ ഊർജസ്വലമായ പ്രവർത്തനത്തിന്റെ ഫലമാണ് അന്ന് കേരളക്കര കണ്ടത്. ആരായിരുന്നു ആ കേസിലെ ഒന്നാം പ്രതി? കാലഘട്ടങ്ങളോളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത പ്രസ്ഥാനത്തെ നയിച്ച് ജീവിതത്തിലൊരു കറാഹത്ത് പോലും ചെയ്യാത്ത റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് കോടതിയിലെ ഒന്നാമത്തെ പ്രതിയാണ്. എന്താ കണ്ണിയത്ത് ഉസ്താദ് ചെയ്ത തെറ്റ്? ഈ ഉമ്മത്തിന് വഴിവെളിച്ചം കൊടുത്തതോ? ആരാണ് രണ്ടാം പ്രതി? ശൈഖുനാ ശംസുൽ ഉലമ. എന്താ ശംസുൽ ഉലമ ചെയ്ത തെറ്റ്? ഈ ഉമ്മത്തിന്റെ 44 കൊല്ലം ദീനി നേതൃത്വം കൊടുത്തതാണോ? ഉത്തരം പറയേണ്ടത് സമസ്തക്കെതിരെ സമാന്തര സംഘടനകൾ കെട്ടിപ്പടുത്തവരാണ്. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ തന്റെ അവസാന നാളുകളിൽ പോലും താനീ ഉമ്മത്തിനെ വഴിപിഴപ്പിച്ചിട്ടില്ല, താനീ ഉമ്മത്തിന് നേതൃത്വം കൊടുത്തത് നേരായ മാർഗത്തിലാണ് എന്ന് തന്റെ ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ മനോഹരമായ ഒരു മാർഗമാണ് കണ്ടെത്തിയത്.